നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തിൽ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ പല രോഗങ്ങളും നാം കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുണ്ട്. ചിലത് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധ്യമെങ്കിലും ചിലത് അതിനും കഴിയത്തില്ല. അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. 8-ാം വയസ്സിൽ തന്നെ വാർദ്ധക്യം തേടിയെത്തുന്ന ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? എന്നാൽ അത്തരത്തിലുള്ള വാർത്തയാണ് ഇപ്പോൾ പറയുന്നത്. ലോകത്തെ ഞെട്ടിച്ച ആ കുഞ്ഞ് വാർദ്ധക്യത്തെ തുടർന്ന് മരണത്തിനും കീഴടങ്ങി. 8 വയസ്സിൽ അകാല വാർദ്ധക്യം ബാധിച്ച ആ കുഞ്ഞ് അവസാനം മരണത്തിന് കീഴടങ്ങുകയുണ്ടായി. 8-ാം വയസ്സിൽ വാർദ്ധക്യ സഹജമായ രോഗങ്ങളെ തുടർന്ന് അന്ന സെക്കിട്ടോൺ എന്ന പെൺകുട്ടിക്കാണ് ജീവൻ നഷ്ടമായതെന്നാണ് യുക്രൈനിൽ നിന്നുള്ള report. Hutchinson Gilford progeria syndrome എന്ന അപൂർവ ജനിതക രോഗമാണിതെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ജനിക്കുമ്പോൾ മുതൽ തന്നെ വാർദ്ധക്യാവസ്ഥ തുടങ്ങും എന്നതാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ലോകത്ത് ഇതുവരെ 160 പേർ മാത്രമാണ് ഈ രോഗത്തിന് കീഴടങ്ങിയിട്ടുള്ളത്. യുക്രൈനിലെ ഒരു സാധാരണ കുടുംബത്തിൽ 2012 അന്നയുടെ ജനനം. ജനിച്ചു അധികം വൈകാതെ തന്നെ ഈ അപൂർവ രോഗം ഡോക്ടർമാർ കണ്ടെത്തുകയും ചെയ്തിരുന്നു. അപൂർവങ്ങളിൽ അപൂർവമായ രോഗമായതിനാൽ തന്നെ ഏറെ ശ്രദ്ധിച്ച് സമയമെടുത്തായിരുന്നു പരിശോധനകൾ നടന്നിരുന്നത് തന്നെ. 1 വയസ്സാകുന്നതിന് മുമ്പ് തന്നെ അന്നയിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. ഈ മാറ്റങ്ങൾ പിന്നീട് ഓരോ വർഷവും കൂടി വന്നു. 10 മാസമായപ്പോഴേക്കും കുട്ടി നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങി. 3 വയസ്സിൽ ടെഡി ബിയറിനെ കെട്ടിപ്പിടിക്കാനും ഉമ്മ വയ്ക്കാനുമെല്ലാം ഇഷ്ടമായിരുന്നു. പക്ഷേ മനുഷ്യരെ ഉമ്മ വയ്ക്കുകയോ കെട്ടിപ്പിടിക്കുകയോ ചെയ്തിരുന്നില്ല. മുടികൊഴിച്ചിൽ, നര വാർദ്ധക്യത്തിലേതുപോലെ ശരീരാവയവങ്ങളുടെ പ്രവർത്തനം തകരാറിലാവുക എന്നിവയെല്ലാമാണ് പ്രധാന രോഗലക്ഷണങ്ങൾ. ഹൃദയാഘാതമോ സ്ട്രോക്കോ മൂലം പ്രായമായവരോട് സമാനമായ മരണമാണ് ഇത്തരം രോഗികൾക്കുണ്ടാകുക. 8 വയസ്സിനുള്ളിൽ സ്ട്രോക്കുകൾ ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ അന്ന അതിജീവിച്ചു. മരിക്കുമ്പോൾ ഏകദേശം 8 കിലോയടുത്ത് ശരീരഭാരമായിരുന്നു അന്നയ്ക്ക്. അകാല വാർദ്ധക്യത്തെ തുടർന്നുണ്ടാകുന്ന ആന്തരിക അവയവങ്ങളുടെ പ്രവർത്തനം നിലച്ചാണ് ഒടുവിൽ അന്ന മരണത്തിന് കീഴടങ്ങിയത്. അതോടൊപ്പം തന്നെ ഈ രോഗം ബാധിച്ചവർ 1 വയസ്സെത്തുമ്പോൾ തന്നെ ശരീരാവസ്ഥ 8 മുതൽ 10 ഉള്ളവരുടേതിന് സമാനമാണ്. അതിനാൽ ഒരുപക്ഷെ മരിക്കുന്ന സമയത്ത് അന്നയുടെ ശരീരനില 70-നും 80-നും ഇടയിൽ പ്രായമുള്ളവരുടേതിന് സമാനമായിരിക്കുമെന്ന് അന്നയെ ചികിത്സിച്ച ഡോക്ടർ പറയുന്നു. ഈ രോഗം ഒരിക്കലും ചികിത്സിച്ച് ഭേദമാക്കാനാകില്ല. രോഗം മൂലമുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ മരുന്നുകൾ കൊണ്ട് അതിജീവിക്കാൻ ശ്രമം നടത്താമെന്ന് മാത്രം. 13 വയസ്സുവരെ ഈ രോഗവുമായി ജീവിച്ച കുഞ്ഞുണ്ട്. പരമാവധി 20 വർഷമാണ് ഇത് ബാധിച്ച ഒരാൾക്ക് ജീവിക്കാനാവുക. മരണം ഇതിനു മുമ്പ് എപ്പോൾ വേണമെങ്കിലും കടന്നു വന്നേക്കാം എന്നതാണ് ഈ രോഗത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.